ഗ്രാന്റിനുള്ള മാനദണ്ഡം കടുപ്പിച്ചു. അതോടെ സംസ്ഥാനത്തെ സ്പെഷ്യൽ സ്കൂളുകൾ പ്രതിസന്ധിയിലായി എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. 18 വയസ്സിൽ താഴെയുള്ള 20 കുട്ടികളെങ്കിലും വേണമെന്നാണ് നിർദ്ദേശം. അധ്യാപകർക്ക് സർക്കാർ നിശ്ചയിച്ച യോഗ്യതയും നിർബന്ധമാക്കി. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യം സംബന്ധിച്ചും നിബന്ധനകൾ കർശനമാക്കി. കുട്ടികളുടെ പ്രായത്തിലെയും എണ്ണത്തിലെയും കണക്കുകളിൽ മാറ്റം വരുത്തണമെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. സുനിഷ ഏലൂർ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. സുനിഷ, welcome back. ഈ ഗ്രാന്റ് കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവുകയാണോ?
sujaya, അത് തന്നെയാണ്. അതായത് സർക്കാർ ചില മാനദണ്ഡങ്ങൾ ഇപ്പോൾ സ്പെഷ്യൽ സ്കൂളുകൾക്ക് നൽകിയിട്ടുണ്ട്. ഈ മാനദണ്ഡങ്ങൾ കാരണം പല സ്പെഷ്യൽ സ്കൂളുകൾക്കും രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ്. അതുമൂലം ഗ്രാന്റ് ലഭിക്കാത്തൊരു സാഹചര്യം വരും. അത് ശമ്പളമടക്കം നൽകുന്നതിൽ പ്രതിസന്ധിയാകും. അത് പിന്നീട് ഇത് പൂട്ടേണ്ട സ്ഥിതിയിലേക്ക് പോകുമെന്നത് തന്നെയാണ് ആശങ്കയായി വരുന്നത്. പ്രധാനമായും ഈ പറഞ്ഞതുപോലെ സ്കൂളിൽ 18 വയസ്സിൽ താഴെയുള്ള 20 കുട്ടികളെങ്കിലും വേണ്ടതുണ്ട്. ഒപ്പം തന്നെ സർക്കാർ പറഞ്ഞിട്ട് നിശ്ചയിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ അധ്യാപകർക്ക് ആവശ്യമാണ്. അതൊക്കെ തന്നെയും ആവശ്യമാണ്. പക്ഷേ ഒപ്പം തന്നെ ഇവർ പറയുന്ന ചില ആശങ്കകൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ഭിന്നശേഷിക്കാരായ കുട്ടികൾ 18 വയസ്സിൽ താഴെയുള്ളവരും 18 വയസ്സിലും മുകളിലുള്ളവരും നിരവധി പേർ ഈ സ്കൂളുകളിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ എണ്ണം മാത്രം കണക്കാക്കുമ്പോൾ ഒപ്പം തന്നെ ഈ നിശ്ചിത കുട്ടികൾക്ക് ഒരു അധ്യാപകർ എന്നുള്ള രീതിയിലാണ് ഈ കണക്കുകൾ പോകുന്നത്. അത് 18 വയസ്സിന് മുകളിലുള്ളവരെ പഠിപ്പിക്കുന്ന അധ്യാപകരെ എങ്ങനെ ഈ കണക്കിൽപ്പെടുത്തുമെന്നുള്ളൊരു ചോദ്യമാണ് ഈ പ്രധാനമായും അധ്യാപകർ ഉയർത്തുന്നത്. അങ്ങനെ ഈ A, B, C, D എന്നീ കാറ്റഗറി തിരിച്ചുകൊണ്ടാണ് സ്പെഷ്യൽ സ്കൂളുകൾക്ക് ഗ്രാന്റ് അനുവദിക്കുന്നത്. നേരത്തെ തന്നെ കഴിഞ്ഞ ബജറ്റിലടക്കം 50 കോടിയിലധികം ഈ സ്പെഷ്യൽ സ്കൂളുകൾക്കായി നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ഈ എ ഗ്രേഡിലേക്ക് വരുന്ന സ്പെഷ്യൽ സ്കൂളുകൾക്ക് പ്രത്യേക രീതി, ബി ഗ്രേഡ്, അങ്ങനെയാണ് പണം നൽകുന്നത്. ഒപ്പം തന്നെ ഇങ്ങനെ സി ഗ്രേഡിലേക്കോ ഡി ഗ്രേഡിലേക്കോ ഈ കുട്ടികളുടെ മാനദണ്ഡമൊക്കെ തന്നെയും വെച്ച് ക്രമീകരിക്കുമ്പോൾ അവിടെയുള്ള അധ്യാപകർക്ക് ശമ്പളം നൽകാതെ വരും. ആ ശമ്പളം നൽകുന്നതിൽ പ്രതിസന്ധി ഉണ്ടാകുമെന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് തന്നെയാണ് അധ്യാപകർ എടുത്തു പറയുകയും ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ആളുകൾക്ക് ഈ ശമ്പളം നൽകുന്നതിൽ ബുദ്ധിമുട്ടാകും.
ഓക്കെ,
അത് സ്പെഷ്യൽ സ്കൂളുകളെ തന്നെ പൂട്ടേണ്ട സാഹചര്യത്തിലേക്ക് വരുമെന്നതാണ് നിലവിൽ അധ്യാപകർ പറയുന്നത്. ഈ മാനദണ്ഡങ്ങളിൽ
ഗ്രാന്റിനുള്ള മാനദണ്ഡം കടുപ്പിച്ചത് പ്രതിസന്ധി ഉണ്ടാക്കും എന്നുള്ളതാണ് സുനിഷ ഇപ്പോൾ വ്യക്തമാക്കിയത്. അധികൃതർ ഈ ഒരു പ്രശ്നം കണ്ട് പരിഹരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ.